100 മാർക്കിന്റെ ഒരു എക്സാം, ആ എക്സാം എഴുതുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ വിധി നിർണ്ണയിക്കപ്പെടുന്നു. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം കാത്തിരുന്നു വരുന്ന ഒരു നോട്ടിഫിക്കേഷൻ, ആ നോട്ടിഫിക്കേഷന് ശേഷം വരുന്ന എക്സാം, ആ എക്സാമിലേക്ക് ഇനി അധിക സമയമില്ല. അപ്പോൾ ആ എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യണം. ആ എക്സാമിൽ നമുക്ക് ഏറ്റവും നല്ല മാർക്ക് വാങ്ങണം, ഏറ്റവും മുന്നിൽ റാങ്കിലെത്തണം, ഏറ്റവും പെട്ടെന്ന് സർക്കാർ ജീവനക്കാരനാവണം, ഒരു അധ്യാപകനാണ്. ഇതാണോ നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾക്കുള്ള ഏറ്റവും നല്ല ഒരു അവസരമാണ് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. Welcome to Prepscale. നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ എക്സാം ഓൺലി ബാച്ചിനെ കുറിച്ച്. എക്സാം ഓൺലി ബാച്ചായ വീര ബാച്ച് നമ്മൾ മുമ്പേ ആരംഭിച്ചിരുന്നു. ആ വീര ബാച്ചിൽ നമ്മൾ എല്ലാ സബ്ജക്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള എക്സാം ഓൺലി ബാച്ചുകൾ ഉണ്ടായിരുന്നു. ഓരോ സബ്ജക്റ്റിലും നമുക്കറിയാം വളരെ ലിമിറ്റഡ് നമ്പർ കാൻഡിഡേറ്റ്സിനെ മാത്രമേ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വ്യക്തമായി ആ ഒരു ബാച്ചിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പൊ ധാരാളം പേര് നമ്മളോട് ചോദിച്ചിരുന്നു, പുതിയ ബാച്ച് വരുന്നുണ്ടോ, പുതിയ ബാച്ചിന്റെ സവിശേഷതകൾ എന്താ, എന്നാ പുതിയ ബാച്ച് ആരംഭിക്കുന്നേ, എങ്ങനെയാണ് അതിലെ കാര്യങ്ങളെന്ന്. അപ്പോ എക്സാം ഓൺലി ബാച്ചിന് വേണ്ടി HST exam only batch Veera batch എന്നാണ് നമ്മൾ പേര് നൽകിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ Veera batch 2 physical science, natural science, mathematics, Malayalam, English, social science എല്ലാ സബ്ജക്റ്റുകൾക്കുമുള്ള നമ്മുടെ വീര ബാച്ച് തുടങ്ങുകയാണ്. വീണ്ടും രണ്ടാമത്തെ വീര ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ വീര ബാച്ച് ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ വീര ബാച്ച് എന്തിനാണ്, എങ്ങനെയാണ് എന്നൊന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഒരു എക്സാം ഓൺലി ബാച്ചിന്റെ സവിശേഷത എന്താ, എന്തിനാണ് ഒരു എക്സാം ഓൺലി ബാച്ച് എന്ന് ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ കുറെ കാലങ്ങളായി ചിലപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റ് ജോലിക്കിടയിലായിരിക്കാം ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ക്ലാസ്സുകൾ കാണാനോ അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ട് പഠിക്കാനോ സമയം ലഭിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പഠിക്കുന്നുണ്ടാവാം. അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് എക്സാമുകളാണ് കൂടുതലായിട്ട് വേണ്ടത്. കൂടുതൽ എക്സാമുകൾ എഴുതുന്ന അനുഭവ സമ്പത്താണ് നിങ്ങൾക്ക് വേണ്ടത്. എങ്കിൽ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ് വീര ബാച്ച്. അപ്പൊ നമ്മുടെ വീര ബാച്ചിന്റെ സവിശേഷത എന്ന് പറഞ്ഞാൽ ഓരോ എക്സാമിനും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതയുണ്ട്, അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് നമുക്കറിയാം. ഓരോ എക്സാം ചെയ്യുന്നതിലൂടെയാണ് നമ്മുടെ സ്പീഡ്, അക്യുറസി, അതുപോലെ നമ്മുടെ ഓരോ ഭാഗത്തുമുള്ള അറിവ് തുടങ്ങിയവ പരീക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ എക്സാം ഓൺലി ബാച്ചായ Veera batch detailed study plan ഉണ്ടാവും. എന്ന് വെച്ചാൽ നമുക്ക് ഫിക്സഡ് ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ടൊരു ടൈം ടേബിൾ തരും. ആ ടൈം ടേബിൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. അപ്പൊ ആ ടൈം ടേബിളിൽ പറയുന്നു, നിങ്ങളിപ്പോ ഇന്ന ദിവസം നിങ്ങൾക്ക് ഇന്ന മൊഡ്യൂളാണ് അല്ലെങ്കിൽ ഇന്ന ഭാഗമാണ്, ഇന്ന ടോപ്പിക്കാണ് പഠിക്കാനുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യുന്നു? ആ ഭാഗത്തെക്കുറിച്ച് നിങ്ങൾ പഠിക്കുന്നു, നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുന്നു. അങ്ങനെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനിലൂടെയാണ് ഈ ബാച്ച് മുന്നോട്ട് പോകുന്നത്. Daily exam based on study plan. ആ സ്റ്റഡി പ്ലാനിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് എക്സാമുകൾ നൽകുന്നത്. അപ്പൊ കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനിലൂടെ, കൃത്യമായ ഒരു തയ്യാറെടുപ്പിലൂടെ നമ്മുടെ സിലബസ് പൂർണ്ണമായും കവർ ചെയ്യുന്ന ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. അതിന്റെ ബേസിലായിരിക്കും എക്സാമുകൾ നടക്കുന്നത്.
ഓരോ ദിവസവും നമുക്കറിയാം എക്സാം ഉണ്ടായിരിക്കും. ആ എക്സാമുകൾ ഇപ്പൊ നിങ്ങൾ ആലോചിക്കുക, ആഴ്ചയിൽ ഒരു 5 ദിവസം ഓരോ ദിവസവും ഓരോ ഭാഗങ്ങളെ കുറിച്ച് നിങ്ങൾ എക്സാം നേരിട്ടു. അതിനുശേഷം അതേ ആഴ്ച തന്നെ അല്ലെങ്കിൽ അതേ വീക്കിൽ തന്നെ നമ്മൾ എന്തുണ്ടാവും, ഒരു റിവിഷൻ എക്സാമും ഉണ്ടായിരിക്കും. എന്തിന്? നമ്മൾ പഠിച്ച ആ 5 ദിവസം പഠിച്ച ഭാഗങ്ങളെ നമ്മളൊന്ന് റിവൈൻഡ് ചെയ്യാൻ, റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് റിവിഷൻ എക്സാമുകൾ ഉണ്ടാവും. 20 ഫുൾ ലെങ്ത് മോഡൽ എക്സാമുകൾ ഉണ്ടാവും. ഏറ്റവും കുറഞ്ഞതാണ് പറയുന്നത്, ഏറ്റവും മിനിമം 20 മോഡൽ എക്സാമുകൾ നിങ്ങൾ എഴുതിയിരിക്കും. 20 മോഡൽ എക്സാം എന്ന് പറയുമ്പോൾ അതിൽ എത്രത്തോളം 100 ചോദ്യങ്ങൾ വെച്ച് നിങ്ങൾ എത്രത്തോളം ചോദ്യങ്ങൾക്ക് നിങ്ങൾ ആൻസർ ചെയ്യും. PSCയുടെ മാറിയ രീതിയിലുള്ള പുതിയ രീതിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രീതിയിലായിരിക്കും നമ്മൾ ഈ മോഡൽ എക്സാമുകളും നമ്മൾ ആ PSCയുടെ മാറിയ രീതിയിൽ തന്നെ അതേ ചുവട് പിടിച്ച് തന്നെ നമ്മളും എക്സാമുകളുണ്ട്. ആ എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കും. നമുക്കറിയാമല്ലോ, നമ്മുടെ ഈ പറഞ്ഞ എക്സാമിൽ നമ്മുടെ ഈ മെയിൻ ഭാഗങ്ങളെല്ലാം മലയാളത്തിലാണ് ചോദിക്കുന്നത്. അപ്പൊ പല വാക്കുകളുടെയും മലയാളം നമുക്കൊന്ന് ഫെമിലിയർ ആവാനുണ്ട്. അപ്പൊ ആ മലയാളം ഒന്ന് ഫെമിലിയർ ആവണമെങ്കിൽ ഇപ്പോ ഉദാഹരണത്തിന് പറഞ്ഞാൽ തന്നെ ഫിസിക്കൽ സയൻസിലെ പല പദങ്ങളും മലയാളത്തിൽ ചോദിക്കുമ്പോൾ പെട്ടെന്ന് നമുക്കങ്ങ് ക്യാച്ച് ചെയ്തോളണമെന്നില്ല. അപ്പൊ അതൊക്കെ ഒന്ന് നമുക്ക് ഫെമിലിയർ ആവണമെങ്കിൽ ഇങ്ങനെ എക്സാമുകളിലൂടെ മുന്നേറിയാൽ തന്നെയാണ് നമുക്കത് സാധിക്കും. അപ്പോൾ 20 ഫുൾ മോഡൽ എക്സാമുകൾ നിങ്ങൾ കുറഞ്ഞത് എഴുതിയിരിക്കും. എല്ലാ പ്രീവിയസ് ഇയർ എക്സാമുകൾ ഇതുവരെ നടന്ന ഏത് സബ്ജക്റ്റ് ആണോ, ഇപ്പൊ നിങ്ങൾ HST physical science ആണോ, മാത്സ് ആണോ, ഇംഗ്ലീഷ് ആണോ, ഏതാണോ അതിൻ്റെ പ്രീവിയസ് എക്സാമുകളും നിങ്ങൾ എഴുതും. നിങ്ങൾ അതിലെ കാര്യങ്ങൾ നിങ്ങൾ അനലൈസ് ചെയ്യും. All Kerala rank list for every exam. ഓരോ എക്സാമിന് ശേഷവും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി, ഞാൻ എത്രാം സ്ഥാനത്താണ് എന്ന് സ്വയം വിലയിരുത്താൻ സാധിക്കും. ഡീറ്റെയിൽഡ് അനാലിസിസ് അല്ലെ, ഈ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യനിൽ നിന്ന് ആൻസറിലേക്ക് എങ്ങനെ വന്നു, എങ്ങനെയാണ്, എനിക്ക് എവിടെയാ തെറ്റി, അല്ലെങ്കിൽ ഞാൻ ഏത് രീതിയിലാ പോയ, യഥാർത്ഥത്തിൽ എങ്ങനെയാ തുടങ്ങിയ ഡീറ്റെയിൽഡ് ആയിട്ട് ഇത് അനലൈസ് ചെയ്യുന്നതും നിങ്ങൾക്കിതിൽ ലഭ്യമാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ബാച്ചിന്റെ സവിശേഷതകൾ എന്നൊന്ന് ഓർക്കുക. മിനിമം 120 ടോപ്പിക് വൈസ്, മിനിമം ആണേ പറയുന്നത്, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി 120 ടോപ്പിക് വൈസ് എക്സാമുകൾ നമ്മൾ അറ്റൻഡ് ചെയ്തിരിക്കും. വീക്ക്ലി റിവിഷൻ എക്സാമുകൾ ഞാൻ പറഞ്ഞല്ലോ ഉണ്ടായിരിക്കും ഓരോ ആഴ്ചയും. ഏറ്റവും കുറഞ്ഞത് 20 മോഡൽ എക്സാമുകൾ ഉണ്ടായിരിക്കും, പറഞ്ഞതാണ്. അതുപോലെ എല്ലാ HST previous എക്സാമുകളും നമ്മൾ എന്ത് ചെയ്തിരിക്കും, നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിരിക്കും, അറ്റൻഡ് ചെയ്തിരിക്കും. ഇതാണ് നമ്മുടെ ബാച്ചിന്റെ സവിശേഷതകൾ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ബാച്ചിൽ നമ്മുടെ ആപ്പിലാണ് എക്സാം എഴുതുന്നത്, ഓൺലൈനായിട്ട് നമ്മൾ എക്സാം എഴുതുമ്പോൾ ആ എക്സാമിൽ ഇപ്പൊ നിങ്ങൾ വിചാരിക്കുകയാണ് HST ഒരു മോഡൽ എക്സാം നിങ്ങൾ എഴുതി, നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കാണിക്കും, അതുപോലെ നിങ്ങളുടെ ആക്യുറസി എത്രയാ എന്നുള്ള കാര്യം കാണിക്കും. അതുപോലെ നിങ്ങൾ നോക്കിയേ, നിങ്ങൾക്ക് എത്ര കറക്റ്റ് ആൻസർ വന്നു, എത്ര നെഗറ്റീവ് മീൻസ് എത്ര ഇൻകറക്റ്റ് ആൻസർ വന്നു, ആ ഇൻകറക്റ്റിന് നിങ്ങൾക്ക് എത്ര നെഗറ്റീവ് മാർക്ക് ലഭിച്ചു, അങ്ങനെ നിങ്ങളുടെ മാർക്ക് ഈ കറക്റ്റിൽ നിന്ന് എത്രയായി കുറഞ്ഞു തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിലൂടെ അനലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ടൈം അനാലിസിസ്, ഓരോ എക്സാമിനും നമ്മളെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എനിക്ക് സമയം തികഞ്ഞില്ല എന്നുള്ള ആ ഒരു കാര്യമാണ്. അപ്പോൾ സമയം നമ്മൾ എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യേണ്ടത്? അപ്പോൾ ആ ടൈം അനാലിസിസ് കൃത്യമായിട്ടും നമുക്കിവിടെ കാണാം. എന്ന് വെച്ചാൽ നമുക്ക് എത്ര സമയമാണ് നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ നമ്മൾ എടുത്തത്, അതിൽ കറക്റ്റ് ആൻസറിന് നമ്മൾ എത്ര സമയം എടുത്തു, റോങ് ആൻസറിന് നമ്മൾ എത്ര സമയമാണ് എടുത്തത്, സ്കിപ്പ് ചെയ്തതുണ്ടോ, അതിനെത്രയാണ് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ടൈം അനാലിസിസിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ score analysis, correct incorrect, skip ചെയ്തത് എത്ര, അങ്ങനെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി, അതിൽ എത്ര നെഗറ്റീവ് പോയി, അതെങ്ങനെയാണ് എന്നൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മനസ്സിലാവും. അതുപോലെ അടുത്തതായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് ഒരു ടോപ്പറിന്റെ മാർക്ക് വെച്ചിട്ട് കമ്പയർ ചെയ്യാം. എന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങളൊരു എക്സാം എഴുതുന്നു, ആ എക്സാമിന് ഒരു ആവറേജ് സ്റ്റുഡന്റിന് എന്ന് വെച്ചാൽ നിങ്ങളൊരു കട്ട് ഓഫ് വരുന്നത് 61 മാർക്കാണെന്ന് വിചാരിച്ചോ, നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് 71 ആണെന്ന് വിചാരിക്കുക, ഏറ്റവും കൂടുതൽ കിട്ടിയ ആൾക്ക് കിട്ടിയത് 81 ആണെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങളുടെ സ്ഥാനം എവിടെയാണ്? ഒരു ടോപ്പറിലേക്ക് എത്താൻ നിങ്ങൾക്ക് ഇനി എത്ര മാർക്ക് കൂടി ആവശ്യമായിരുന്നു, നിങ്ങളൊരു ആവറേജ് സ്റ്റുഡന്റിനേക്കാൾ എത്ര മാർക്ക് നിങ്ങൾ മുന്നിലുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നിങ്ങളുടെ സ്ഥാനം നിങ്ങൾക്കൊന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് ഈ ഭാഗം നമ്മൾ കാണുന്നത്. അപ്പൊ അക്യുറസിയിൽ നിങ്ങൾ അതുപോലെ ഒരു ടോപ്പർ, ഒരു ആവറേജ് സ്റ്റുഡന്റ്, ഇത് തമ്മിലൊരു കമ്പാരിസൺ കാണാൻ സാധിക്കും. ഇതെല്ലാം ആപ്പിൽ ലഭ്യമാണ്. പിന്നീട് നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ, നമുക്കൊരു ഓൾ കേരള റാങ്ക് ലിസ്റ്റ് ഉണ്ട്. ആ റാങ്ക് ലിസ്റ്റിൽ ഇപ്പോ നിങ്ങളുടെ സ്ഥാനം എവിടെയാ? 7ാം സ്ഥാനത്താണോ, 14ാം സ്ഥാനത്താണോ, 2ാം സ്ഥാനത്താണോ? ഓരോ റാങ്ക് ലിസ്റ്റ് കഴിയും തോറും എൻ്റെ റാങ്കിന് എത്ര പുരോഗതി വരുന്നുണ്ട്, ഞാൻ എത്ര മുന്നോട്ടാണോ പിന്നോട്ടാണോ പോയെ, ഈ കാര്യങ്ങളൊക്കെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് കൂടുതൽ പഠിക്കാനുള്ള, കൂടുതൽ നമുക്ക് എഫക്റ്റീവായിട്ട് പഠിക്കാനുള്ള, സ്മാർട്ട് വർക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ഊർജം കൂടി നമുക്കിതിൽ നിന്ന് ലഭിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സിസ്റ്റം എന്ന് മനസ്സിലാക്കി. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഡീറ്റെയിൽഡ് ആയിട്ടൊരു study plan time table base ചെയ്തിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ പോവുക എന്ന് പറഞ്ഞു. ഉദാഹരണത്തിന് HST physical സയൻസിന്റെ നമ്മുടെ വീര ബാച്ച് 1-ന്റെ ടൈം ടേബിളിലെ ആദ്യത്തെ ഒരു 4-5 ദിവസം നമ്മൾ ജസ്റ്റ് ഒന്ന് ഓർക്കുക. 24-ാം തീയതി മൊഡ്യൂൾ 5 ആണ് പഠിക്കേണ്ടത്. അതിലെ സോളിഡ് സ്റ്റേറ്റ് ആണ് ടോപ്പിക്. 25-ാം തീയതി മൊഡ്യൂൾ 5-ലെ തന്നെ സൊല്യൂഷൻസ് ആണ്. 26-ാം തീയതി 5-ലെ അടുത്ത ഭാഗത്തിലേക്ക് എത്തി. ഇങ്ങനെ പോകുന്ന രീതിയിലായിട്ടാണ് നമ്മുടെ സിലബസിനെ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മൾ കട്ട് ചെയ്ത് നമുക്ക് പറ്റുന്ന രീതിയിൽ എത്രത്തോളം ഭാഗം നമുക്ക് പഠിക്കാം, ആ ഭാഗം എത്രത്തോളം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സമയം കൊണ്ട് ഈ ടോപ്പിക്ക് മുഴുവൻ കവർ ചെയ്ത് പോവാം എന്ന രീതിയിൽ സിസ്റ്റമാറ്റിക്കായി കൃത്യമായ രീതിയിലായിരിക്കും നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് ഈ ടൈം ടേബിൾ കിട്ടുന്നത്. ആ ഒരു ടൈം ടേബിൾ അനുസരിച്ച് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് നിങ്ങൾ ഈ എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഭാഗത്തുള്ള ചോദ്യങ്ങളെ നേരിടാൻ നിങ്ങൾ സജ്ജരാവും. അപ്പോ ഈ രീതിയിലായിരിക്കും നമ്മുടെ ടൈം ടേബിൾ പോകുന്നത്. ഇനി അതുപോലെ നമ്മുടെ സോഷ്യൽ സയൻസ് വീര ബാച്ച് 1-ന്റെ ടൈം ടേബിൾ നിങ്ങൾ നോക്കൂ. 1-ാം തീയതി പാർട്ട് എ. അപ്പൊ ആലോചിച്ചോളേ, പാർട്ട് എ, ഈ പാർട്ട് എയും ഇതിൽ കിട്ടുമോ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഉണ്ട്.
പാർട്ട് എയും നിങ്ങളുടെ സബ്ജക്റ്റും എല്ലാം അടങ്ങുന്ന രീതിയിലായിട്ടാണ് ഈ ബാച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഇതിൽ പാർട്ട് എയും ബാധകമാണ്. പാർട്ട് എയും നിങ്ങൾക്ക് ഇതിൽ തന്നെ ലഭിക്കും. Part A Renaissance and freedom movement. അപ്പൊ അതില് കേരള റിനൈസൻസിലെ അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ, ഇതാണ് ഒരു ദിവസം പഠിക്കാനുള്ളത്. അടുത്ത ദിവസം മൊഡ്യൂൾ 7-ലെ സോളാർ സിസ്റ്റം ആൻഡ് പ്ലാനറ്റ്സ് ആണ് എന്ന് മനസ്സിലാക്കുക. അതിനടുത്ത ദിവസം മൊഡ്യൂൾ 7-ലെ മാപ്പ്, മാപ്പ് സ്കെയില് എന്നിവയാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ അങ്ങനെ പോയി 8-ാം തീയതി എത്തുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിലുള്ള എല്ലാം കൂടി ചേരുന്ന റിവിഷൻ എക്സാം. ഇങ്ങനെയുള്ള രീതിയിലാണ് നമ്മുടെ ടൈം ടേബിൾ പോകുന്നത്. അപ്പോൾ ഈ ടൈം ടേബിൾ നോക്കൂ നിങ്ങൾ. ഈ നാച്ചുറൽ സയൻസിലേക്ക് എത്തിയാലും ഇതുപോലെ തന്നെ പാർട്ട് എ വരുന്നുണ്ട്. ഓരോ മൊഡ്യൂളുകളിൽ നിന്നുള്ള ഓരോ ഭാഗങ്ങൾ, ഓരോ ടോപ്പിക്കുകൾ വെച്ചായിരിക്കും എക്സാം പോകുന്നത്. അപ്പോൾ ഓരോ ഭാഗവും നമ്മൾ പഠിക്കും. ആ ഭാഗത്തു നിന്നുള്ള എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രിപ്പയർ ചെയ്യും. ആ എക്സാം നമ്മൾ എഴുതും. ആ ഒരു അനുഭവ സമ്പത്ത് നമ്മുടെ മുന്നിലുണ്ടാവും. ഇങ്ങനെ ടോപ്പിക് എക്സാമുകളും റിവിഷൻ എക്സാമുകളും മോഡൽ എക്സാമുകളും പ്രീവിയസ് ഇയർ എക്സാമുകളും എല്ലാം ചേരുന്ന ഒരു പാക്കേജാണ് വീര ബാച്ച്. ഇത് മാത്സിൻ്റെയാണ്. മാത്സിനും ഇതേപോലെ തന്നെ നമ്മൾ തരുന്നു. അതുപോലെ അതിനുശേഷം മലയാളത്തിന്റെ കാര്യമായാലും ഇതുപോലെ തന്നെ നോക്കൂ നിങ്ങൾ. മൊഡ്യൂൾ 1 പാട്ടുപ്രസ്ഥാനം, ലക്ഷണം, രാമചരിതം, then Thirunizhalmala, Niranam കൃതികൾ, കോവളം കവികൾ. അതുപോലെ ഓരോ ഭാഗവും പാർട്ട് എയുടെ ഭാഗം വരുന്നുണ്ട്. ഇങ്ങനെ ഓരോ ഭാഗവും കൃത്യമായി ഒന്നും വിട്ടുപോകാത്ത തരത്തിൽ തന്നെയാണ് നമ്മൾ ഈ ടൈം ടേബിളുകൾ സ്റ്റഡി പ്ലാനിലൂടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇംഗ്ലീഷിലും ഇതുപോലെ തന്നെ ഉണ്ട്. ഇതൊരു ഉദാഹരണം എന്നുള്ള രീതിയിൽ നമ്മൾ കാണിച്ചതാണ്. ഇനി നമ്മൾ പറഞ്ഞു വീര ബാച്ച് 1 നമുക്ക് ലിമിറ്റഡ് സ്റ്റുഡൻസിനെ, കാൻഡിഡേറ്റ്സിനെ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് വീര ബാച്ച് 2, വീര ബാച്ച് 2 നമ്മൾ വിഷു ഓഫറായിട്ട് നൽകുകയാണ്. നിങ്ങൾക്ക് ഈ വീര ബാച്ചില് 2-ല് എക്സാം ഓൺലി ബാച്ചില് പരീക്ഷ എഴുതി ഏറ്റവും നല്ല റാങ്കിലേക്ക് എത്തി ഏറ്റവും മുൻനിര റാങ്കിലേക്ക് എത്താൻ താല്പര്യമുള്ള ആളാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. വിഷു ഓഫറായിട്ട് ഇപ്പോൾ 899 രൂപയാണ് നമ്മുടെ ഈ വീര ബാച്ച് 2-ന്റെ ഫുൾ പാക്കേജിന് ഉള്ളത്. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ വിഷു ഓഫറിൽ താല്പര്യമുണ്ട് നിങ്ങൾക്ക് ചേരാനെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി. നമ്മുടെ വീര ബാച്ച് 2 ആരംഭിക്കുന്നത് 16-ാം തീയതിയാണ്. 16/4/2025 ബുധനാഴ്ചയാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഈ വീര ബാച്ച് 2 നമ്മൾ ആരംഭിക്കുന്നത് എന്നൊന്ന് ഓർമ്മയിൽ വെക്കുക. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്കറിയാം. Okay, thank you.